നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള വിജ്ഞാപനമിറങ്ങാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി എടുത്തേക്കും. എങ്കിലും രാജ്യത്താകമാനം തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലികൾ ആരംഭിച്ചു കഴിഞ്ഞു. രാജ്യമെമ്പാടും രാഷ്ട്രീയ പാർട്ടികളെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ആദ്യവട്ട ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണ്, പാർട്ടി നിർബന്ധിച്ചാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്നുമൊക്കെയുള്ള നേതാക്കളുടെ വിളിച്ചു പറയലുകളാൽ മുഖരിതമാണ് നമ്മുടെ കേരളവും. ദേശീയ ജനാധിപത്യ സഖ്യത്തിനെതിരെ രൂപീകൃതമായ India സഖ്യം ഒരിടത്തുമെത്താതെ നിൽക്കുന്നു. ഒരുമിച്ച് ഒന്നായി പോരാടും എന്ന് പറഞ്ഞിരുന്നവർ പല വഴിക്ക് പിരിയുന്ന കാഴ്ച. ബീഹാറിലും ബംഗാളിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും India സഖ്യത്തിൻ്റെ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ എടുത്തു പറഞ്ഞ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് ഇപ്പോഴിതാ ഫറൂഖ് അബ്ദുള്ളയും കാശ്മീരിൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ നിലവിലെ എംപിമാർ മത്സരിക്കട്ടെ എന്നാണ് കോൺഗ്രസ് തീരുമാനം. സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഇത് സഹായകരമായിട്ടുണ്ട്. കെ സുധാകരനും കൊടിക്കുന്നിൽ സുരേഷും മത്സരിക്കാനുള്ള വൈമനസ്യം അറിയിച്ചിട്ടുള്ള സ്ഥിതിക്ക് ഹൈക്കമാൻഡിൻ്റെ നിർബന്ധത്തിന് വഴങ്ങുമോ എന്നു മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. 2019-ൽ നേടിയ 19 സീറ്റ് നിലനിർത്താനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് കോൺഗ്രസ്. ഒരു സീറ്റെങ്കിലും കേരളത്തിൽ നിന്നും നേടി ഇത്തവണയെങ്കിലും മാനം രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബിജെപി. കഴിഞ്ഞ തവണ നേടിയ ഒരു സീറ്റിൽ നിന്ന് 5-ലെങ്കിലും എത്തിക്കാനാണ് എൽഡിഎഫ് ശ്രമങ്ങൾ. ജനപ്രീതിയുള്ള മുതിർന്ന നേതാക്കളെ മത്സരിപ്പിച്ച് കഴിഞ്ഞ തവണ കൈവിട്ടുപോയ സീറ്റുകളിൽ പരമാവധി എണ്ണത്തിൽ വിജയിക്കാൻ കഴിയുന്ന പേരുകളടങ്ങിയ സാധ്യതാ സ്ഥാനാർത്ഥി പട്ടികയ്ക്കാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. ആറ്റിങ്ങലിൽ ജില്ലാ സെക്രട്ടറിയും വർക്കല എംഎൽഎയുമായ വി ജോയിയെയും വട്ടിയൂർക്കാവ് എംഎൽഎ പി കെ പ്രശാന്തിനെയും കടകംപള്ളി സുരേന്ദ്രനെയും പരിഗണിക്കുന്നുണ്ട്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് തന്നെയാണ് പാർട്ടി മുൻതൂക്കം. ഡോക്ടർ പി കെ ജമീലയുടെയും പി കെ ബിജുവിൻ്റെയും പേരുകളും പരിഗണനയിലുണ്ട്. ആലപ്പുഴയിൽ നിലവിലെ സ്ഥാനാർത്ഥി എം എം ആരിഫ് തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെയും ചാലക്കുടിയിൽ രവീന്ദ്രനാഥിനെയും കോഴിക്കോട് എളമരം കരീമിനെയും വി വസീഫിനെയും പരിഗണിക്കുന്നുണ്ട്. കെ രാധാകൃഷ്ണനും രവീന്ദ്രനാഥും മത്സരിക്കാനുള്ള താല്പര്യമില്ലായ്മയിൽ ഉറച്ചു നിന്നാൽ അവിടങ്ങളിൽ മറ്റു സ്ഥാനാർത്ഥികളെ പരിഗണിക്കും. പൊന്നാനിയിൽ ജലീലിനു തന്നെയാണ് സാധ്യത കൂടുതൽ. കണ്ണൂരിൽ ജയരാജനെയും കെ കെ ശൈലജയെയും കാസർഗോഡ് ടി വി രാജേഷിനെയും പരിഗണിക്കുന്നു. കെ കെ ശൈലജയെ വടകരയിൽ നിർത്താനുള്ള സാധ്യതയും ഉയർന്നു വരുന്നുണ്ട്. ഇടുക്കിയിൽ ജോയ്സ് ജോർജും പാലക്കാട് എം സ്വരാജും മത്സരിച്ചേക്കും. സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് എം സ്വരാജും ടി വി രാജേഷും കെ കെ ശൈലജയും മറ്റ് മണ്ഡലങ്ങളിലേക്ക് മാറാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. എറണാകുളത്ത് സർവ്വസമ്മതനായ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാകും കൂടുതൽ സാധ്യത. ചുരുങ്ങിയത് 3 വനിതാ സ്ഥാനാർത്ഥികളെങ്കിലും അടങ്ങുന്നതാകും സ്ഥാനാർത്ഥി പട്ടിക.
മിക്ക മണ്ഡലങ്ങളിലും തീപാറുന്ന മത്സരത്തിന് കളമൊരുങ്ങുമെങ്കിലും ബിജെപിക്ക് വ്യക്തമായ സ്വാധീനമുള്ള കേരളത്തിലെ 5 മണ്ഡലങ്ങളിലെങ്കിലും കടുത്ത ത്രികോണ മത്സരത്തിനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അഭ്യൂഹങ്ങൾക്കുപരിയായി കേരളത്തിലെ മണ്ഡലങ്ങളിലേക്കുള്ള ബിജെപി സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ വരും ദിവസങ്ങളിൽ മാത്രമേ പുറത്തു വരാനിടയുള്ളൂ. കരുത്തുറ്റ സ്ഥാനാർത്ഥികളുമായി ഒരു സീറ്റെങ്കിലും നേടി കേരളത്തിൽ സാന്നിധ്യമറിയിക്കാൻ ബിജെപിയും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നേടിയ 19 സീറ്റിൽ നിന്ന് ഒരു സീറ്റ് പോലും പിന്നോട്ട് പോകാതിരിക്കാനുള്ള കോൺഗ്രസിൻ്റെ ശ്രമങ്ങളും ചുരുങ്ങിയത് 4 സീറ്റുകളെങ്കിലും കൂടുതൽ നേടി ദേശീയ പാർട്ടി എന്ന സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രമങ്ങളുമായി എൽഡിഎഫും നടത്തുന്ന ജീവൻ മരണ പോരാട്ടങ്ങളാകും ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ആകർഷണങ്ങൾ.